നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ആലത്തിയൂർ ഹനുമാങ്കാവ് ക്ഷേത്രത്തിലെ അഴിമതി നിയമനങ്ങൾക്കും അരാജകത്വ പ്രവണതകൾക്കുമെതിരെ ഡിവൈഎഫ്ഐ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. പരിപാടിയിൽ നൂറോളം പേർ പങ്കെടുത്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ആലത്തിയൂർ ഹനുമാങ്കാവ് ക്ഷേത്രങ്ങളിലെ നിയമങ്ങളിൽ പ്രാദേശിക പരിഗണന നൽകുക, ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി നടത്തിയ നിയമനങ്ങൾ റദ്ദ് ചെയ്യുക, ക്ഷേത്ര പവിത്രത ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാനേജ്മെന്റ് പിൻവാങ്ങുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഭക്തജനങ്ങളെയും നാട്ടുകാരെയും പങ്കെടുപ്പിച്ച് ഡിവൈഎഫ്ഐ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ഹനുമാങ്കാവ് ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ ഡിവൈഎഫ്ഐ ആലത്തിയൂർ മേഖലാ സെക്രട്ടറി എ ശരത് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ പി വി വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം K Narayanan, DYFI Thavanur block president Sivanandan എന്നിവർ വിശദീകരണം നടത്തി. പരിപാടിയിൽ നൂറോളം പേർ പങ്കെടുത്തു. വാർഡ് മെമ്പർ പി വിനുനാഥ് രക്ഷാധികാരിയായും കെ എം രാജേഷ് ചെയർമാനായും ശിവാനന്ദൻ സി പി കൺവീനറായുമുള്ള മുപ്പതംഗ ആക്ഷൻ കൗൺസിലിനെ തെരഞ്ഞെടുത്തു. ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം അഴിമതിക്കും ക്ഷേത്ര പവിത്രത ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾക്കുമെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകണമെന്നും യോഗം ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.